sandalwood ഇലെ അറിയപ്പെടുന്ന നടനായിരുന്നു yash. എങ്കിലും അദ്ദേഹത്തെ ഒരുപക്ഷെ കർണാടകയ്ക്ക് പുറത്തേക്ക് അറിഞ്ഞത് KGF എന്ന ചിത്രത്തിലൂടെയായിരുന്നു. പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത KGFിന്റെ 1ഉം 2ഉം ഭാഗങ്ങൾ ഇന്ത്യയൊട്ടാകെ വളരെ വലിയ തരംഗമാണ് സൃഷ്ടിച്ചത്. എന്നാൽ KGF 2-ന് ശേഷം ഇതുവരെ ഒരു യാഷിന്റെതായ ഒരു ചിത്രം പുറത്തിറങ്ങിയിട്ടില്ല. 3 വർഷത്തോളമായി യാഷിനെ സ്ക്രീനിൽ കണ്ടിട്ട് ആരാധകർക്ക് വളരെ നിരാശയുമുണ്ട്. KGFിലൂടെ ഇന്ത്യയിൽ വെന്നിക്കൊടി പാറിച്ച് ഉയർന്നു വന്ന ഒരു നടന്റെ ചിത്രം ഇത്രയും കാലമായി പുറത്തിറങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആരാധകർക്ക് നിരാശയുണ്ടാകും. അങ്ങനെ ഇരിക്കെ yash അഭിനയിച്ചു തുടങ്ങിയ ചിത്രമാണ് നടിയും സംവിധായികയുമായ Geetu Mohandas സംവിധാനം ചെയ്യുന്ന toxic. എന്നാൽ ചിത്രം കുറേ കാലമായി അണിയറയിൽ ഒരുങ്ങുകയാണ്. അതിന്റെ പല വാർത്തകളുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ആ ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ആരാധകർക്കും സിനിമാ നിരൂപകർക്കും അത്ഭുതമുണ്ടാക്കിക്കൊണ്ടാണ് ഗീതു മോഹൻദാസിന്റെ ചിത്രത്തിൽ അഭിനയിക്കാൻ yash സമ്മതിച്ചത്. മൂത്തോന് ശേഷം Geetu Mohandas സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് toxic. ഗീതുവിനെ പോലൊരു സംവിധായികയ്ക്ക് ഒരു ബ്രഹ്മാണ്ഡ ചിത്രം ഒരുക്കാനാകുമോ എന്ന സംശയമാണ് പൊതുവിൽ സിനിമാ രംഗത്തെക്കുറിച്ച് ചർച്ചകൾ നടത്തുന്നവർ ഉന്നയിക്കുന്നത്. എന്നാൽ അതിന്റെയൊക്കെ മറുപടിയായി ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നപ്പോൾ ഗീതു തന്റെ കഴിവ് തെളിയിച്ചു എന്ന് പലരും അഭിപ്രായപ്പെട്ടു. വളരെ ഹോളിവുഡ് ടച്ചുള്ള ഒരു അടിപൊളി ചിത്രമാണ് toxic എന്ന് ആരാധകർ ഉറപ്പിച്ചു. അങ്ങനെ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടി. അങ്ങനെ ആ കാത്തിരിപ്പ് നീണ്ടു നീണ്ടുപോയി. എന്നാൽ ഇപ്പോൾ അറിയപ്പെടുന്ന കാര്യം 2023-ൽ പ്രഖ്യാപിച്ച ആ സിനിമയുടെ ചിത്രീകരണം ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല എന്ന് മാത്രവുമല്ല, 60% വരെയേ അതിന്റെ ചിത്രീകരണം കഴിഞ്ഞിട്ടുള്ളൂ. ബഡ്ജറ്റാണെങ്കിൽ ഉയർന്നു പോകുന്നു. ഇതുവരെ 600 കോടി ചിലവഴിച്ച സിനിമയുടെ 60% മാത്രമേ പൂർത്തിയാക്കിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ബാക്കി 40% കൂടി പൂർത്തിയാക്കുമ്പോൾ അത് 1000 കോടി കടക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിർമ്മാതാക്കൾ ഭയക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്ന വാർത്ത സംവിധാനത്തിൽ നിന്ന് ഗീതു മോഹൻദാസിനെ പുറത്താക്കിയെന്നും സിനിമയുടെ സംവിധാനം ഗീതുവിൽ നിന്നും yash ഏറ്റെടുത്തുവെന്നുമാണ്. എന്നാൽ അണിയറ പ്രവർത്തകരാരും തന്നെ ഈ വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല. KGF 1ഉം 2ഉം നേടിയ വിജയങ്ങളിലൂടെ ഇന്ത്യയൊട്ടാകെ പ്രശസ്തി നേടിയ യാഷിന് അടുത്തതായി ഇറങ്ങാൻ പോകുന്ന സിനിമ പരാജയപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആകില്ല എന്നുള്ളതാണ് സത്യം. അക്കാര്യമോർത്ത് yash ഉത്കണ്ഠയിലുമാണ്. മാത്രമല്ല, സിനിമയുമായി ബന്ധപ്പെട്ടുള്ള അനവധിയായ വിവാദങ്ങൾ ഈ സിനിമ പരാജയപ്പെടുമോ എന്നുള്ള ഉത്കണ്ഠ യാഷിന് സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ yash ഈ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് എല്ലാം തന്റെ കൺട്രോളിലാകണം എന്ന് ഷടിക്കുന്നു എന്നാണ് അണിയറ പ്രവർത്തകരിൽ ചിലരിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. yash സെറ്റിൽ അമിതമായി ഇടപെടുകയും പ്രശ്നമുണ്ടാക്കുകയും പലപ്പോഴായി ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നതായുമൊക്കെ റിപ്പോർട്ടുണ്ട്. പല രംഗങ്ങളും വീണ്ടും ചിത്രീകരിക്കുകയും അഭിനേതാക്കളെ മാറ്റുന്നതുമൊക്കെ ചെയ്യുന്നത് പതിവായതായും സിനിമയുടെ ചിത്രീകരണത്തിന് തടസ്സമുണ്ടാക്കുന്നതായും റിപ്പോർട്ടുകൾ പറയപ്പെടുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ കാരണവും സിനിമ പരാജയപ്പെടുമോ എന്നുള്ള ഉത്കണ്ഠ കാരണവുമാണ് yash ആ സിനിമയിൽ നിന്ന് മാറി രാമായണിലെയും മറ്റു ചില സിനിമകളിലെയുമൊക്കെ സപ്പോർട്ടിംഗ് വേഷങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഷെഡ്യൂളിൽ ഒരു വമ്പൻ ആക്ഷൻ രംഗമാണ് ചിത്രീകരിക്കുന്നത്. അതിന്റെ കോറിയോഗ്രാഫർ ജോൺ വിക്ക് സീരീസും ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസും ഒക്കെ ചെയ്ത ജെ ജെ പെരിയാണ്. അത് മാത്രമല്ല, ഈ ചിത്രത്തിന്റെ ചിത്രീകരണത്തിന്റെ ഭാഗമായി ബാംഗ്ലൂരിൽ വലിയ തോതിൽ മരങ്ങൾ വെട്ടിയതിനെ തുടർന്ന് നിർമ്മാതാക്കൾക്കെതിരെ കേസെടുത്തതും സിനിമയ്ക്ക് പ്രതിസന്ധി സമ്മാനിച്ചിരുന്നു. ഇപ്പോൾ 45 ദിവസം നീണ്ടു നിൽക്കുന്ന സംഘടന രംഗങ്ങൾക്ക് വേണ്ടി മാറ്റിവച്ചിരിക്കുന്ന ബോംബെ ഷെഡ്യൂളിൽ ഇതുവരെയുള്ള രംഗങ്ങളെല്ലാം തന്നെ സംവിധാനം ചെയ്തത് yash ആണെന്നാണ് ആകാശവാണി എന്ന ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് റെഡിറ്റിലും മറ്റും വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മാത്രമല്ല, ഈ ആക്ഷൻ സീനിലെ സംഭാഷണങ്ങളും മറ്റും yash തന്നെയാണ് എഴുതുന്നതെന്നും റിപ്പോർട്ടുണ്ട്. The Hollywood reporter എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മുൻപൊരിക്കൽ ടോക്സിക്കിനെ കുറിച്ച് yash പറഞ്ഞത് toxic എന്ന ചിത്രം രണ്ട് വ്യത്യസ്ത ലോകങ്ങളുടെ സംഗമം ആയിരിക്കുമെന്നാണ്. എന്നാൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് യാഷിന്റെ അമിതമായ കൈകടത്തലും മറ്റും ഗീതു മോഹൻദാസിന്റെ ശത്രുക്കൾ കാരണമാണോ എന്നും ഒരു കൂട്ടർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചില ആസൂത്രിതമായ നീക്കങ്ങളുണ്ടോ എന്ന ചോദ്യവും ചിലർ സംശയിക്കുന്നുണ്ട്. കാരണം മലയാള സിനിമാ ലോകത്ത് വലിയ ശത്രുക്കളുള്ള ഒരു താരമാണ് Geetu Mohandas. നടൻ ധനുഷും നയൻതാരയും തമ്മിലുള്ള പ്രശ്നത്തിൽ നയൻതാരയ്ക്ക് പരസ്യ പിന്തുണ നൽകുകയും ചെയ്ത താരമാണ് Geetu Mohandas. എന്നാൽ ഈ ചിത്രത്തിന്റെ കൺട്രോൾ yash ഏറ്റെടുത്തതിന് പിന്നിൽ മറ്റു പല കാരണങ്ങളുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒന്നാമത്തെ കാരണം, KGF സീരീസിന് ശേഷം വരുന്ന തന്റെ സിനിമ അതുപോലെ വിജയമായിരിക്കണമെന്ന് യാഷിന് നിർബന്ധമുണ്ട്. ഒരു പരാജയം താരത്തിന് താങ്ങാൻ കഴിയുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് തന്നെ തന്റെ കാഴ്ചപ്പാടിലൂടെ ചിത്രത്തെ കൊണ്ടുപോകാനാണ് yash ശ്രമിക്കുന്നതെന്ന് ചില അഭ്യൂഹങ്ങളുണ്ട്. അതിന് കാരണമായി പലരും പറയുന്നത് Geetu Mohandas ഇതുവരെ സംവിധാനം ചെയ്ത സിനിമകളെല്ലാം തന്നെ പുരസ്കാരങ്ങൾ നേടിയതും ഫിലിം ഫെസ്റ്റിവലുകളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടതുമാണ്. എന്നാൽ അത്തരമൊരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് യാഷിനെ പോലൊരു താരത്തെ അണിയിച്ചൊരുക്കി ഒരു ബ്രഹ്മാണ്ഡ ചിത്രത്തിന് വേണ്ടി ഒരുക്കാനുള്ള കഴിവ് ഗീതു മോഹൻദാസിനുണ്ടോ എന്ന സംശയമാണ് പലരും ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ടോക്സിക്കിനെ അണിയിച്ചൊരുക്കേണ്ട കർത്തവ്യം ഇപ്പോൾ ഗീതു മോഹൻദാസിനേക്കാൾ കൂടുതൽ യാഷിലാണ് വന്നു ചേർന്നിട്ടുള്ളത്. കാരണം ഒരു പരാജയം താരത്തിന്റെ ഭാവിയെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. KGF സീരീസിന് ശേഷം ഇത്രയധികം പ്രശസ്തിയുടെ ഉയർന്ന തലത്തിൽ നിന്ന ഒരു താരത്തെ വെച്ച് സിനിമയെടുക്കാൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രഗത്ഭമതികളായ സംവിധായകർ ക്യൂ നിൽക്കുമ്പോഴാണ് ഗീതു മോഹൻദാസിന് yash ഡേറ്റ് കൊടുക്കുന്നത്. അതും ഗീതുവിന്റെ മുൻകാല ചിത്രങ്ങളൊന്നും കാണാതെ തന്നെ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഗീതുവിന്റെ ചിത്രത്തിൽ അഭിനയിക്കാൻ yash തയ്യാറായത് എന്നുള്ളതിന് yash ഒരിക്കൽ പറഞ്ഞത് ഗീതുവിന്റെ കഥയും അവരുടെ പാഷനുമാണ് തന്നെ ആകർഷിച്ചത് എന്നാണ്. കഥ പറയുന്ന ആൾക്ക് അതിനോടുള്ള പാഷൻ, എന്ത് തരം സിനിമയാണ് അയാൾ പറയുന്നത് എന്നൊക്കെയാണ് ഞാൻ നോക്കുന്നത്. സത്യം പറഞ്ഞാൽ ഗീതു മോഹൻദാസിന്റെ ഒരു ചിത്രവും ഇതുവരെ കണ്ടിട്ടില്ല. ഈ ചിത്രം തിരഞ്ഞെടുക്കാൻ കാരണം അവർ തന്നെയാണ്. ശരിയായ കാഴ്ചപ്പാടോടെയും അതിയായ പാഷനോടെയുമാണ് അവർ വന്നത്. അവരുടെ സമയം ഇതിനായി ചെലവഴിക്കുന്നതിനെയും എന്താണ് വേണ്ടതെന്നുള്ള ബോധ്യത്തെയും ഞാൻ ആരാധിക്കുന്നു. രണ്ട് വ്യത്യസ്ത ലോകങ്ങളാണ് ഒന്നിക്കുന്നത്. ഇതാണ് അതിനുള്ള ശരിയായ സമയം എന്നാണ് തോന്നുന്നത്. ഒരു കഥ പറയുമ്പോൾ അത് മികച്ചതായിരിക്കണം. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളതാണെങ്കിൽ അതൊരു കൊമേഴ്സ്യൽ സിനിമയായി മാറും. എല്ലാ സിനിമയ്ക്കും ഒരു വിഷൻ ഉണ്ടാകും. ഗീതു മുമ്പ് ചെയ്തതൊക്കെ വ്യത്യസ്ത സിനിമകളായിരിക്കാം. ഇത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സിനിമയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു സിനിമ ചെയ്യണമെങ്കിലും അത്രയും പാഷനും സമയവും ഊർജവും അതിനായി ചെലവഴിക്കാനുള്ള സമർപ്പണം ഉണ്ടാകണം. മറ്റുള്ളവർ എന്താവും പറയുക എന്നത് ഞാൻ ശ്രദ്ധിക്കില്ല. എൻ്റെ ഹൃദയം പറയുന്നത് എന്താണെന്നേ ഞാൻ കേൾക്കുകയുള്ളൂ എന്ന് yash പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ യാഷിന് മൊത്തത്തിൽ പാളിയോ എന്നാണ് സംശയം.